നമസ്കാരം. ഹാക്കിംഗ് മുന്നറിയിപ്പുമായി ദക്ഷിണ കൊറിയൻ ടെക് ഭീമനായ samsung. ഗാലക്സി ഫോണുകൾക്ക് നേരെ ഹാക്കിംഗ് ശ്രമം നടക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഇവർ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. സെപ്റ്റംബറിലെ സുരക്ഷാ അപ്ഡേറ്റ് കമ്പനി പരിഷ്കരിച്ചിരിക്കുകയാണ്. നിലവിലിപ്പോൾ യോഗ്യതയുള്ള എല്ലാ ഫോണുകൾക്കും ഇപ്പോൾ അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. ആൻഡ്രോയിഡ് പതിമൂന്ന് അല്ലെങ്കിൽ അതിനുശേഷമുള്ള പതിപ്പുകളിലാണ് ഈ ഹാക്കിംഗ് ഭീഷണി ബാധിക്കാൻ പോകുന്നത്. ആപ്പിളിന്റെ ഐഫോണുകളെ ബാധിക്കുന്ന സാങ്കേതിക പിഴവുകൾ വാട്സപ്പ് കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് samsung ഗാലക്സി ഫോണുകളെയും ബാധിക്കുന്ന പ്രശ്നമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഉപഭോക്താവിന്റെ ഉപകരണത്തിലേക്കും അതിൽ സംഭരിച്ചിരിക്കുന്ന ഡാറ്റയിലേക്കും അനധികൃത ആക്സസ് നേടുന്നതിന് ഈ പ്രശ്നത്തിന് സാധിക്കുമെന്നാണ് samsung പറയുന്നത്. ഇത് ഏത് രീതിയിലാണ് ഹാക്കിംഗ് ശ്രമങ്ങൾ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഹാക്കർമാർക്ക് വിദൂര ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഗാലക്സി ഫോണിൽ ഇമേജ് പാസിംഗ് ലൈബ്രറിയിലെ മെമ്മറി ദുർബലത മുൻനിർത്തിക്കൊണ്ട് അപകടമുണ്ടാക്കുന്ന രീതിയിൽ കോഡുകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്നാണ് samsung മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് മറ്റ് മെസ്സഞ്ചറുകളെയോ അതോ വാട്സപ്പിനെയോ ബാധിക്കുക എന്നത് ഇതുവരെ വ്യക്തമല്ല. എന്നാൽ മൂന്ന് മില്യൺ ഉപഭോക്താക്കളുള്ള വാട്സപ്പ് മിക്കവാറും എല്ലാ ഗാലക്സി ഫോണുകളിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതൊരു വലിയ ആക്രമണ സാധ്യത ഉണ്ടാകുന്നില്ല. ഗൂഗിളിന്റെ പ്രൊജക്ട് സീറോയിലെ മൂന്നാം കക്ഷി ഇമേജ് ഹാൻഡ്ലിംഗ് സോഫ്റ്റ്വെയറായ ലീ ഇമേജ് ക്വാഡ് കോറമിൽ പരിധിക്ക് പുറത്തുള്ള കോഡിംഗ് ആണ് അപകട സാധ്യത എന്നാണ് samsung പറയുന്നത്. ഓഗസ്റ്റ് പതിമൂന്നിന് വെളിപ്പെടുത്തിയ ഈ ഭീഷണി ആൻഡ്രോയിഡ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നിവയാണ് ബാധിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി സാംസങ്ങും വാട്സാപ്പും പാച്ചുകൾ പുറത്തിറക്കിയിട്ടുണ്ടെന്നാണ് ബ്ലാക്ക് ഡക്കിന്റെ നിവേദിത മൂർത്തി സ്ഥിരീകരിച്ചതായി ഫോബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതീവ അപകടമെന്ന രീതിയിലാണ് റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ കുറച്ച് ദിവസം കാത്തിരിക്കണമെന്നാണ് കമ്പനി തന്നെ പറഞ്ഞത്. മോഡൽ, മേഖല, കാരിയർ എന്നിവ അനുസരിച്ച് ഗാലക്സി അപ്ഡേറ്റ് റോൾ ഔട്ട് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാലും നിങ്ങളുടെ ഡിവൈസ് സാംസങ്ങിന്റെ പ്രതിമാസ അപ്ഡേറ്റ് ഷെഡ്യൂളിൽ ഉള്ളിടത്തോളം നിങ്ങൾ അപ്ഡേറ്റിനായി കാത്തിരിക്കുമെന്നാണ് സാംസങ്ങിന്റെ കമ്പനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫോൺ എത്രയും വേഗം റീബൂട്ട് ചെയ്യുക എന്നതാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗാലക്സി ഉടമകൾക്ക് കമ്പനികളുടെ സുരക്ഷാ നിർദ്ദേശം കർശനമായി തന്നെ പാലിക്കണമെന്നാണ് പറയുന്നത്. News desk Tatwamayi T V.